ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവരും വായോ, എല്ലാവരും വായോ, നമ്മുടെ വീഡിയോ കാണാൻ എല്ലാവരും വായോ. നമ്മളിപ്പോൾ കൃത്യനിഷ്ഠയൊന്നുമില്ല, ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കണം. നമ്മളിപ്പോൾ 2-3 ദിവസം കൂടുമ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാൻ കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. എൻ്റെ ഹെയറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടത് നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, മുടി വളരെ സഹായിക്കും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ടിപ്പുമായി നമ്മൾ വരുന്നതായിരിക്കും. പറയുന്നില്ല കേട്ടോ, എപ്പോഴാണ് വരുന്നത് അപ്പോഴ് കാണുക. അപ്പോൾ ഇന്നത്തെ വിശേഷം, എല്ലാവർക്കും സുഖമാണ്. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇന്ന് രാവിലെ മഴയായിരുന്നു. ഞാൻ ജോലിക്ക് പോകാൻ സമയത്ത് പേര് മഴയായിരുന്നു. പേര് മഴയത്താണ് ജോലിക്ക് പോയത്. വഴിയിൽ കുണ്ടും കുഴിയും വെള്ളമൊക്കെ കെട്ടിക്കിടന്നുണ്ടല്ലോ, അറിയാൻ പറ്റൂല. വഴിയിൽ റോഡ് പോകുന്ന കുറച്ച് ദൂരമൊക്കെ റോഡ് മോശമാണ് കേട്ടോ. കുണ്ടും കുഴിയൊക്കെയാണ്. കുഴിയിലൊക്കെ വെള്ളം കിടന്ന് നമുക്കറിയാൻ പറ്റൂല. അങ്ങനെയൊക്കെ ഒരുവിധം അങ്ങ് പോയി. മഴ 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 തന്നെയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് സമയം അങ്ങ് മാറി നിന്ന് കേട്ടോ. വീണ്ടും സന്ധ്യയ്ക്ക് പെയ്തു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ ഞാൻ ലൈവ് ഇട്ട്, ഇന്ന് ലൈവ് ഇതുവരെ വന്നില്ല. പറ്റുകയാണെങ്കിൽ വരാം, ഇല്ലെങ്കിൽ നോക്കട്ടെ, ഉറപ്പ് പറയുന്നില്ല. ഇന്നലെ ഞാൻ ഒരു യാത്ര പോയെന്ന് പറഞ്ഞില്ല. യാത്ര പോയിട്ട് അവിടെ ഇരുന്നൊരു ലൈവ് ചെയ്ത് എൻ്റെ മദനിയുടെ വീട്ടിലാണ്, സഹോദരൻ്റെ വൈഫിൻ്റെ അച്ഛൻ മരിച്ച്. അപ്പോൾ അവിടുത്തെ മദനിയുടെ നാത്തൂൻ്റെ കുടുംബ വീട്ടിലിരുന്നാണ് ഞാൻ ഉച്ചയ്ക്കൊരു ലൈവ് വന്നത്. അപ്പം പിന്നെ മദനിയുടെ അച്ഛൻ മരിച്ചതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പോയതാണ്. പോയിട്ട് രാത്രി 10 മണിയൊക്കെ വീടെത്തിയപ്പോൾ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ എടുത്ത് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ കഴിച്ചാൽ ഷുഗർ കൂടും, പിന്നീട് BP കൂടും, ബോഡി പെയിൻ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നിങ്ങളെ ഒന്ന് കാണട്ടെന്നും പറഞ്ഞാണ് നമ്മളെല്ലാം പലരും കഴിക്കുന്നതൊന്നും അങ്ങനെ ലൈവിലല്ല അങ്ങനെ വീഡിയോസ് കാണിക്കാറില്ലെന്ന് തോന്നണം, എനിക്കറിയില്ല. എന്തായാലും നമ്മളൊരു മിഠായി കഴിച്ചാലും നിങ്ങളെ കാണിച്ച് കാണിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം നമ്മളിതിനുണ്ടല്ലോ മരണമൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ചിലവാണ് കേട്ടോ. ഒരു കല്യാണം എടുക്കുന്നത് പോലെയാണ് നമുക്ക് മരണം നടന്ന ചിലവ്. 16-നൊക്കെ ഇതിപ്പം സഞ്ചയനത്തിനാണ്. ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. നമ്മളിവിടെയൊക്കെ 16ആണ്. മരിച്ച 16-ൻ്റെ അന്ന് രാവിലെ കാപ്പി, പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും ലഘുവായിട്ട്, പിന്നെ രാത്രിയാണ് ഭയങ്കര ചടങ്ങ് കേട്ടോ. ഭയങ്കര ചടങ്ങെന്ന് പറഞ്ഞാൽ ഭയങ്കര ചടങ്ങും ഭയങ്കര ചിലവും ഒക്കെയാണ്.
അപ്പോൾ ആ ഒരു കുഞ്ഞ് കാഴ്ചയാണ് ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ മൊത്തത്തിൽ വീഡിയോ എടുക്കണ്ട, കിട്ടിയ സമയം കൊണ്ടൊരു കുഞ്ഞ് വീഡിയോ എടുത്താണ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടത്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ ഫോണ് സ്ട്രെയിറ്റ് പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഞാനിപ്പോൾ ഇത് ചരിച്ച് പിടിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഇട്ടാൽ ശരിയാവില്ല. അപ്പോൾ അതിൻ്റെ ഇതൊക്കെയാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ ചിക്കൻ കാണും, മീൻ കറി കാണും, മീൻ വറുത്തത് കാണും, പിന്നെ പയറൊക്കെ ഇട്ടുള്ള പെരുമ്പയറൊക്കെ ഇട്ടുള്ള ഒരിതുണ്ടല്ലോ, പെരുമ്പയറും കരിപ്പട്ടിയൊക്കെ ഇട്ടുള്ള അങ്ങനത്തെ ഒരു പാച്ചോറെന്ന് പറയും, അത് കാണും. പിന്നെ കിണ്ടൽ മാവുണ്ടല്ലോ, പച്ചമാവ് കരിപ്പട്ടിയായിട്ടൊക്കെ കിണ്ടുന്നൊരു സംഭവമുണ്ട്, അത് കിണ്ടലുണ്ട്. പായസം കാണും. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് എല്ലാ ഐറ്റവും കാണും. ഫ്രൂട്ട്സ് ആയിട്ട് ഏതൊക്കെ കാണും അതെല്ലാം കാണും. പിന്നെ ചക്ക, മാങ്ങ, ഫ്രൂട്ട്സിൽ പെടുന്ന എല്ലാം എല്ലാം മരിച്ചിനി കിഴങ്ങ് ഐറ്റം ഉണ്ടല്ലോ, കിഴങ്ങ് ഐറ്റം എന്തൊക്കെ കിട്ടും അതെല്ലാം കാണും. പിന്നെ കൂവക്കിഴങ്ങ് കാണും, കാച്ചിൽ കാണും, നനകിഴങ്ങ് കാണും, ചീനിക്കിഴങ്ങ് കാണും. നമുക്ക് എന്തൊക്കെ കിഴങ്ങ് ഐറ്റങ്ങൾ കിട്ടും അതെല്ലാം വാങ്ങും കേട്ടോ. നനകിഴങ്ങ്, കൂവക്കിഴങ്ങ്, പനംകിഴങ്ങ്, പിന്നെ മരിച്ചീനി, ചേമ്പ്. അപ്പം നമുക്ക് എന്തൊക്കെ സംഭവം കിട്ടും അതെല്ലാം നമ്മൾ വാങ്ങും. ഫ്രൂട്ട്സ് ഐറ്റത്തിലൊക്കെ പിന്നെ ചക്ക, മാങ്ങ, പൈനാപ്പിള്, പിന്നീട് വേറെന്തോ ഉണ്ടല്ലോ, ആത്തിച്ചക്ക ഉണ്ടല്ലോ, നിങ്ങളവിടെ മുള്ളനാത്തി, അങ്ങനെ ആത്തിച്ചക്ക, എന്തൊക്കെ പിന്നെ ഫ്രൂട്ട്സ് ഐറ്റത്തിലും പഴ ഐറ്റത്തിൽ എന്തൊക്കെയുണ്ട് അത് കാണും. കിഴങ്ങ് ഐറ്റത്തിൽ എന്തൊക്കെയുണ്ട് അത് കാണും. അങ്ങനെ എല്ലാം കാണും കേട്ടോ. നമുക്ക് വാങ്ങാൻ എന്തൊക്കെ സാധനം കിട്ടും അതെല്ലാം കാണും. അപ്പം നമ്മുടെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. അതൊരു 3 ദിവസം കാണും. നമ്മളിവിടെ 16 ആണെങ്കിൽ 16-ൻ്റെ അന്ന് രാത്രി, 17-ൻ്റെ അന്ന് രാത്രി, രണ്ടാമത്തെ ദിവസം ഇത്രയും ആഡംബരം കാണില്ല. മൂന്നാമത്തെ ദിവസം ഫസ്റ്റും മൂന്നാമത്തെ ദിവസവും ഭയങ്കര ആഡംബരമാണ് കേട്ടോ. നമ്മളെ ഷോർട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ വേവിച്ച് എല്ലാം കൂടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടട കാണും, പായസം കാണും, പാച്ചോറ് കാണും, കിണ്ടൽ കാണും, ചിക്കൻ കാണും, മീൻകറി കാണും, മീൻ വറുത്തത് കാണും, ചിക്കൻ വറുത്തത് കാണും. ഇതെല്ലാം കൂടെ ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമ്മൾ വയറ് നിറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ ഇന്നലെ എടുത്ത് കാണിച്ചത്. എന്നിട്ട് ഞാനൊരു പൈനാപ്പിളിൻ്റെ കഷ്ണം, പിന്നെ ഒരു ചക്കയുടെ ഒരൊറ്റ പീസ്, ഒരു ചുള, ഒരു പൈനാപ്പിളിൻ്റെ ഒരു പീസ്, പിന്നീട് ഒരു തണ്ണിമത്തൻ്റെ ഒരു പീസ്, ഇത് 3 ഐറ്റമാണ് ഞാൻ കഴിച്ചിട്ട് ചോറ് കഴിച്ച്. അപ്പോൾ അത് കണ്ടിട്ട് പറയണ് ഇതെല്ലാം കൂടെ കഴിച്ച ബോഡി പെയിൻ. ശരി തന്നെയാണ് കേട്ടോ. നമുക്കിത് കഴിക്കുമ്പോഴെല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊരു മത്ത് പിടിച്ചതുപോലെയാണ്. ഞാനിന്ന് ജോലിക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ജോലിക്കൊക്കെ പോയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ഇന്നലെ നമുക്ക് ഒരുപാട് കമൻറ്റൊക്കെ വന്നു, ഇങ്ങനെയൊന്നും കഴിക്കല്ലേ ചേച്ചി, ഷുഗർ വരും, പിന്നെ ഇങ്ങനെയൊന്നും കഴിക്കല്ലേ, ബോഡി പെയിൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തൊന്ന് വ്യക്തമായിട്ട് അതിൻ്റെ രീതികളൊന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. നമുക്ക് മരണം വന്നാലും ചിലവ്, കല്യാണം വന്നാലും ചിലവ്, ഇപ്പം ഈ 3 ദിവസത്തതൊക്കെ കഴിഞ്ഞ് പിന്നെ 41, അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും നമുക്ക് ഇത്തിരി ചിലവ് ഇത്തിരി ഓവർ ചിലവാണ് കേട്ടോ. നമുക്ക് ഈ 3 ദിവസം നല്ല വിശാലമായിട്ട് ഫുഡടിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇത്. നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ രാത്രി ഇട്ട്, അപ്പോൾ അതിനെപ്പറ്റി ഇന്നൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ഒരു വിശേഷങ്ങളുമായിട്ട് ചേച്ചി നിങ്ങളെ മുന്നിലെത്തിയത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിച്ചിട്ട് ഈ ചേച്ചി പെണ്ണിൻ്റെ വീഡിയോ കാണണം കേട്ടോ. ലൈവ് വരുന്ന കാര്യം ഉറപ്പ് പറയുന്നില്ല, നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വരാം, ഇല്ലെങ്കിൽ ഇല്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്താണ് തോന്നുന്നത്, എപ്പോഴാണ് തോന്നുന്നത്, ആ സമയത്ത് നിങ്ങളെ മുന്നിൽ ഞാൻ എത്തും. അപ്പം എല്ലാവരും വീഡിയോ കാണുക. അടുത്തൊരു കുഞ്ഞു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. വലിയ വിശേഷങ്ങളൊന്നുമല്ല, കുഞ്ഞു വിശേഷം. നമ്മളെപ്പോഴും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തുന്ന. വലിയ വലിയ വിശേഷങ്ങളായിട്ടൊക്കെ എത്തിയാലേ നിങ്ങൾക്കൊന്നും നമ്മളെ വീഡിയോ കാണാൻ താല്പര്യം കാണില്ല കേട്ടാ. കുഞ്ഞു വിശേഷമാകുമ്പോൾ നിങ്ങളാ കുഞ്ഞു വിശേഷം കേട്ടിരിക്കും. വലിയ വിശേഷങ്ങളാകുമ്പോഴത്തേക്ക് നിങ്ങൾ കേട്ട് കേട്ട് വരുമ്പോൾ മടുപ്പ് തോന്നും, നിങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണും. നമ്മളെ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു വർഷം ആവാനായി കൂട്ടുകാരെ. ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഇതുവരെ ഒന്നും ആയിട്ടില്ല കേട്ടോ. 1000 സബിൻ്റെ ഇതിൽ നമുക്ക് 6000 സബായിട്ടുണ്ട്. പക്ഷേ വാച്ച് അവർ എങ്ങും എത്തിയിട്ടില്ല. ആ നോക്കാം, പോകുന്നിടത്തോളം പോട്ടെ, വണ്ടിയല്ലേ, പോകുന്നിടത്തോളം പോട്ടെ. എന്തായാലും നമ്മളിപ്പോൾ എവിടെ പോയാലും നമുക്ക് ഫാനാണ് കേട്ടോ. പിള്ളേർ ഫാൻസാണ്. ഫാനെന്നാണോ വായിൽ വാക്കുകൾ, ചില വാക്കുകളൊന്നും കിട്ടൂല കേട്ടോ. കൂടുതലും എനിക്ക് കുഞ്ഞു മക്കളാണ് എൻ്റെ ഫാൻസുകൾ കേട്ടോ. കുഞ്ഞു മക്കളാണ്, വലിയവരെക്കാളും കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെയാണ്. കാണുമ്പം കൗതുകത്തോടെ നോക്കാനും ഞാൻ വീഡിയോസ് കാണുന്നുണ്ടെന്ന് പറയാനും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോണ്ടല്ലോ കുഞ്ഞുമക്കൾക്കൊന്നും എനിക്ക് എന്നെ അറിഞ്ഞൂടാത്ത മക്കളൊക്കെ ഇപ്പം എൻ്റെ ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോൾ കുഞ്ഞുമക്കളൊക്കെ എന്നെ കാണുമ്പം അറിയാമെന്ന് ചോദിച്ചാൽ ഓ അറിയാം, ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. Tata, bye bye.